Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ദിവ്യബലി, ബൈബിൾ, ജപമാല എന്നിവയുടെ ശക്തി. ദൈവത്തിന് നന്ദിയർപ്പിച്ച് ഒളിമ്പിക്സ് മെഡൽ നേടിയ പെറുവിയൻ അത്ലറ്റ്. ലിമ. 32 വർഷത്തിനിടെ തന്റെ രാജ്യത്തിനായി ആദ്യ ഒളിമ്പിക്സ് മെഡൽ നേടിയ പെറുവിയൻ അത്ലറ്റായ സ്റ്റെഫാനോ പെസ്റ്റിയാര തന്റെ വിജയം ദൈവത്തിന് സമർപ്പിച്ചു. പാരീസ് 2024 ഒളിമ്പിക്സ് ഗെയിംസിൽ കപ്പലോട്ടത്തിൽ വെങ്കല മെഡൽ നേടി രണ്ടാഴ്ചയ്ക്ക് ശേഷം EWN ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ താൻ വിശ്വാസമുള്ള ഒരു മനുഷ്യനാണെന്നും ഈ പാതയിൽ ആയിരുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മത്സരത്തിനിടെ പ്രാർത്ഥനയിലും വിശ്വാസപരമായ കാര്യങ്ങളിലുമാണ് താൻ അഭയവും ശാന്തതയും കണ്ടെത്തിയതെന്ന് അദ്ദേഹം പറയുന്നു. വിശ്വാസം താരത്തിന്റെ സ്വകാര്യ ജീവിതത്തിന്റെ ഭാഗം മാത്രമല്ല, ഒരു കായിക താരമെന്ന നിലയിൽ വിജയത്തിൽ നിർണായക പങ്കായി സ്റ്റെഫാനോ വിശേഷിപ്പിക്കുന്നതും തന്റെ ക്രിസ്തു വിശ്വാസത്തെയാണ്. ബൈബിൾ, ജപമാല എന്നിങ്ങനെയുള്ളവ തനിക്ക് തന്ന നിരവധി ആളുകളിൽ നിന്ന് അവിശ്വസനീയമായ ഊർജം അനുഭവപ്പെട്ടിട്ടുണ്ട്. തന്റെ കുടുംബത്തിന്റെ ആരോഗ്യത്തിനും ലഭിക്കുന്ന അവസരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ രാത്രിയും പ്രാർത്ഥിക്കുന്നു. അവസരങ്ങളിലൂടെയും ആരോഗ്യത്തോടെയും ഞങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നത് തുടരാൻ അവിടുത്തോട് പ്രാർത്ഥിക്കുകയാണെന്നും സ്റ്റെഫാനോ പറയുന്നു. ഈ വർഷം തന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പ്രയാസകരമായ സമയങ്ങളിലൂടെയാണ് താൻ കടന്നുപോയത്. എന്നാൽ എന്റെ അമ്മ എപ്പോഴും പ്രാർത്ഥിക്കാൻ തന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവസാനം ആ പ്രതിസന്ധിയുടെ നിമിഷങ്ങളെ മറികടക്കാൻ കർത്താവ് എന്നെ സഹായിച്ചു. താൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. ഞാൻ എപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ അവിടുത്തോട് അടുത്തിരുന്ന് എന്ന വസ്തുതയിൽ മാറ്റമില്ല. ഇന്നും ഞാൻ അവനിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ വിശ്വാസത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നു. എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഞാൻ എന്നെ തന്നെ ദൈവത്തിന് ഭാരമേൽപ്പിക്കുന്നു. ഒരു അർജന്റീനിയൻ സുഹൃത്തിന്റെ അമ്മ എനിക്ക് ജപമാലയും മെഡ്ജുഗോറിയിലെ ഒരു കാർഡും നൽകി. ഒളിമ്പിക്സിന് മുമ്പ് 30 ദിവസം ഞാൻ അവരുടെ സംഘത്തോടൊപ്പം പ്രാർത്ഥിച്ചപ്പോഴും ഒരു ജപമാല അവർ എനിക്ക് തന്നു. ആ ജപമാലകൾ എന്നെ അനുഗമിക്കുകയും മത്സരത്തിന്റെ ഓരോ ദിവസത്തെയും നേരിടാനുള്ള കരുത്ത് നൽകുകയും ചെയ്തു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ സമർപ്പണം ആവശ്യമാണെങ്കിലും ഏറ്റവും ക്ഷീണിച്ച ദിവസങ്ങളിൽ പോലും തന്റെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറ്റിയിട്ടുണ്ട്. പരാജയങ്ങളോ വിജയങ്ങളോ ആകട്ടെ, എന്തു വന്നാലും നേരിടാനുള്ള ശക്തിയാണ് താൻ ദൈവത്തോട് യാചിക്കുന്നത്. വിശ്വാസത്തിന്റെ ഈ അനുഭവം ആളുകളുമായി പങ്കിടാൻ താൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ടെന്നും സ്റ്റെഫാനോ പെസ്റ്റിയേര വെളിപ്പെടുത്തി.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.